നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് കട്ടപ്പനയിൽ സൊസൈറ്റിക്ക് മുമ്പിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തെ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ സന്ദർശിച്ചു. തുടർന്ന് ക്രിസ്മസ് ദിനത്തിൽ സാബുവിനെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചവരെ അറസ്റ്റ് ചെയ്യുക എന്ന ആവശ്യമുയർത്തി ധർണയും നടത്തി. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് സൊസൈറ്റിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തെ മഹിളാ കോൺഗ്രസ് ജില്ലാ നേതാക്കൾ സന്ദർശിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് സംഘം വീട്ടിലെത്തി സാബുവിന്റെ ഭാര്യയെ കണ്ടത്. തുടർന്ന് കട്ടപ്പന ടൗണിൽ ക്രിസ്മസ് ദിനത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ധർണ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശാന്തനായ ഒരു മനുഷ്യൻ, ആരോടും മക്കിട്ട് കയറാത്ത, ആരോടും എതിരായിട്ട് പറയാൻ പറ്റാത്ത ഒരു സാധു മനുഷ്യൻ. കുടുംബത്തെ പുലർത്തുവാൻ വേണ്ടിയിട്ട് എല്ലാ ജോലികളും വെളിയിൽ നിന്ന് നിർത്തി കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം അപ്പനും അമ്മയോടുമൊപ്പം സ്വന്തമായി കഷ്ടപ്പെട്ട് ജീവിക്കുവാൻ വന്ന വ്യക്തി. പക്ഷേ ഒന്നും നടന്നില്ല. മക്കളുടെ പഠനം പോലും നടത്താൻ പൂർത്തിയാക്കാത്ത ഒരു വ്യക്തി. സഹോദരിമാരെ, സഹോദരന്മാരെ, നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം, നമുക്കും ഇതാണ് വരാൻ പോകുന്ന അവസ്ഥ എന്നുകൂടി നമ്മൾ ഓരോരുത്തരും അറിയണം.
ക്രിസ്മസ് ദിനത്തിൽ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിലെത്തിയത്. ഗാന്ധി സ്ക്വയറിൽ നടന്ന ധർണയിൽ എ ഐ സി സി അംഗം ഇ എം അഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി.
പലരും കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നുണ്ട്. ആ കുടുംബനാഥനെ ജീവൻ അപഹരിച്ചവരാണ് കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നത്. ആ കുടുംബനാഥനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആളുകളാണ് കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് മുതലക്കണ്ണീർ പൊഴിക്കുന്നത്. സാബുവിന്റെ മരണത്തിന് കാരണക്കാരായ ആളുകളെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഈ ഐക്യമാർച്ച സദസ്സിൽ പങ്കെടുക്കുന്നവർക്കും നമ്മുടെ പൊതുസമൂഹത്തിനും കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്കും മുഴുവനുള്ളത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മിനി പ്രിൻസ്, മണിമേഖല, മുനിയദാസ്, ശൈലജ ഹൈദ്രോസ്, സിന്ധു വിജയകുമാർ, മിനി ബിജു, ടിന്റു സുഭാഷ്, മായ ബിജു, സജിമോൾ ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.